ഹൊററാണോ?
കോമഡി.
ഫുൾ ത്രില്ലായിരുന്നോ? ത്രില്ലായിരുന്നോ?
എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ നല്ലൊരു എല്ലാവർക്കും.
ഹൊറർ എങ്ങനെ ഉണ്ടായിരുന്നു? കോമഡിയാണോ? ഇഷ്ടപ്പെട്ടോ? ക്ലൈമാക്സ് എങ്ങനെ ഉണ്ടായിരുന്നു?
കോമഡി മോഡൽ പടം കേട്ടോ. നമ്മുടെ സ്ത്രീ അരമന കണ്ട പോലെ അതിന്റെ ഒരു ആ ഒരു ജോണറിലെ പടമുള്ള ഇഷ്ടമുള്ളവർക്ക് കുഴപ്പമില്ല, നല്ല പടം. അങ്ങനെയുള്ളവർക്ക് ഇഷ്ടപ്പെടും. ഒരു കോമഡി ഹൊറർ മൂവിയിലെ നമ്മൾ ഹിന്ദി പടങ്ങളിലൊക്കെ ഭൂൽഭുലയ്യൊക്കെ കണ്ട പോലെ ഒരു അങ്ങനെ ഒരു സ്ക്രീനുള്ള പടമുള്ളവർക്ക്.
ലാഗൊന്നുമില്ലല്ലോ?
ലാഗൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. കോമഡിയൊക്കെ നല്ലതായിട്ട് വർക്കായിട്ടുണ്ട്. നല്ല ഫ്രെയിമിങ്, നല്ല ഫ്രെയിമൊക്കെ നല്ല ഉഗ്രനായിട്ടുണ്ട്, കുഴപ്പമില്ല.
ഷറഫുദ്ദീൻ ഐശ്വര്യ കോമ്പോ എങ്ങനെ?
ഷറഫ് നല്ലതായിട്ടുണ്ട്. ജേക്സിന്റെ മ്യൂസിക് ഒക്കെ കിടലായിട്ടുണ്ട്. എല്ലാം കുഴപ്പമില്ല കേട്ടോ. എന്ന് വെച്ചാൽ വൺ ടൈം വാച്ച്, നല്ലൊരു പടം, ഒരു ഹൊറർ കോമഡി പടം.
ഇഷ്ടപ്പെട്ടോ?
പറയുകയാണെങ്കിൽ ഇത് തുടക്കം നമ്മൾ നോക്കുമ്പോൾ ഒരു ആകാശഗംഗ മോഡലിൽ കോമഡിയോട് സ്റ്റാർട്ട് ചെയ്ത് അവസാനം ഇന്റർവെൽ കഴിയുമ്പോൾ പടത്തിന്റെ സ്റ്റൈല് മാറും. ഇത് ഡയറക്ടറെ സമ്മതിക്കാതിരിക്കാൻ തോന്നില്ല. നല്ലൊരു രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ട്. കാസ്റ്റിങ്ങും മേക്കിങ്ങും ബാക്ക്ഗ്രൗണ്ടും എല്ലാം നന്നായിട്ടുണ്ട്. പിന്നെ ഒരു അരമനയും ആകാശഗംഗ എല്ലാം നമുക്ക് ഇതിനകത്ത് ഫീൽ ചെയ്യും. അവസാനം അരമണിക്കൂർ നമ്മളെ ത്രില്ലടിപ്പിച്ചെടുത്തു.
കോമഡിയാണ് പടം ഫുൾ.
ഫസ്റ്റിൽ കോമഡി, പക്ഷേ അവസാനം വരുമ്പോൾ അതിന്റെ സ്റ്റൈല് മാറി. അതിനൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മറ്റുള്ള പടങ്ങളിൽ കാണുന്ന ഈ പ്രേതങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതികാരത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ഇതിലങ്ങനെയല്ല, ഒരു മകളെ സ്നേഹിക്കുന്ന അമ്മയുടെ ആത്മാവ്, അതാണ് ഇതിനകത്ത് സബ്ജക്റ്റ്. അപ്പൊ ആത്മാക്കൾ പലപ്പോഴും ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ആത്മാക്കൾ എപ്പോഴും ദോഷം ചെയ്യും.
ആ, വർക്കായി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ഐശ്വര്യലക്ഷ്മിയുടെ ഒരു ശേഷം കൊണ്ടുവരുന്ന സിനിമ, അപ്പൊ ഇതിനുശേഷം സിനിമ കിട്ടില്ല എന്നുള്ളൊരു പറഞ്ഞിരുന്നു. അങ്ങനെ എന്തെങ്കിലും ആ അഭിനയത്തിൽ എന്തെങ്കിലും മാറ്റം കണ്ടായിരുന്നു?
അയ്യോ, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. കാരണം ഐശ്വര്യലക്ഷ്മി അറിയാലോ, നല്ലൊരു ആക്ട്രസ് ആണ്. അപ്പൊ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു ഷറഫുദ്ദീൻ ഐശ്വര്യലക്ഷ്മി കോംബോ ഒക്കെ?
അയ്യോ, അത് അടിപൊളിയായിരുന്നു. ഭയങ്കര ആ കോമഡി, അവരുടെ ഒരു കെമിസ്ട്രി ഭയങ്കരമായിട്ട് വർക്കൗട്ടായി. ഹൊറർ കോമഡി പടമായതുകൊണ്ട് വന്നിരുന്ന് തിയേറ്ററിൽ വന്ന് കാണണം. അത് ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് ആണ്. ഐശ്വര്യലക്ഷ്മി ഷറഫുദ്ദീന്റെ ഒക്കെ ആ കോംബോ ഒക്കെ ഭയങ്കര അടിപൊളിയാണ്. കോമഡി ഒക്കെ ഭയങ്കരമായിട്ട് വർക്കൗട്ടായി.
മൂവിയാണ്. എന്റർടൈനർ, പക്ക എന്റർടൈനറാണ്. പ്രത്യേകിച്ച് മെസ്സേജ് അങ്ങനെയൊന്നുമില്ല. പക്ഷേ നല്ലൊരു 3D, 3D glass ഫോമിൽ കാണുന്ന മൂവിയായിരുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു എന്റർടൈനറാണ്. ഐശ്വര്യലക്ഷ്മി തകർത്തിട്ടുണ്ട്. പിന്നെ പേരും പുതിയ പേരും ചെയ്തതാണ്. ഷറഫുദ്ദീൻ ഇപ്പോൾ കോമഡി മാത്രമല്ല, ഏത് റോളും ചെയ്യാൻ പറ്റുന്ന വെറൈറ്റിയാണ്. പിന്നെ ഹൊറർ ഒരു പുതിയ ജോണറാണ്, ഹോളിവുഡിൽ കാണുന്ന ജോണറാണ്, ഇവിടെ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും എക്സ്പെരിമെൻറ്റ് വർക്കൗട്ടായിരുന്നു. നല്ലൊരു എന്റർടൈനറാണ്. സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്. യൂത്തിനും എല്ലാം ഇഷ്ടപ്പെട്ടു. ഒരു ഫാന്റസി മൂവിയാണ്. ഒരു ലോജിക്ക് നോക്കരുത്. ഫാന്റസി സൂപ്പർസ്റ്റിഷൻ പാരസൈക്കോളജിയിൽ വരുന്ന ഫിലിമാണ്. ആ രീതിയിലെടുത്താൽ നല്ലൊരു എന്റർടൈനറാണ്. പക്ഷേ ലോജിക്ക് നോക്കരുത്.
കോമഡിയാണോ ഹൊററാണോ?
രണ്ടിന്റെ ഒരു മിക്സ് ആണ്.
അതെ, തിയേറ്റർ വാച്ചബിൾ ആണ്.
തിയേറ്റർ വാച്ച് ആണ്. തിയേറ്റർ വാച്ച്, തിയേറ്റർ എക്സ്പീരിയൻസ് മസ്റ്റായിട്ട്.
കോമഡി എല്ലാം വർക്കായോ?
കോമഡി അത് ഇൻഡിവിജ്വൽ ചോയ്സ് ആണ്. നിങ്ങളൊന്ന് കണ്ട് അറിയുന്നതായിരിക്കും.
അല്ല, നിങ്ങൾക്ക് വർക്കായോ?
മമ്മി ടൂവിലോട്ടുള്ള ലിങ്ക് ഇത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കാണാനായിട്ടുള്ള എക്സൈറ്റ്മെന്റ് ഉണ്ടോ?
അത് എന്തായാലും ആക്ച്വലി നിങ്ങൾ കണ്ടോ സിനിമ?
കണ്ടായിരുന്നു.
കണ്ടോ?
കണ്ടു.
നിങ്ങൾക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടോ?
ഉണ്ട്.
ഫസ്റ്റ് ഹാഫ് കോമഡി ഭയങ്കരമായിട്ട് വർക്ക് ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് രണ്ടുപേരും. രണ്ടുപേരും മാത്രമല്ല, എല്ലാവരും, ജഗദീഷ് ചേട്ടനും ആരൊക്കെ വന്ന് പെർഫോം ചെയ്താൽ എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഫാന്റസിയും വർക്ക് ആയിട്ടുണ്ട്.
പുതിയ എന്തെങ്കിലും പുതിയ മൂവിയുടെ എന്തെങ്കിലും വരുന്നുണ്ടോ സോങ്സ് എന്തെങ്കിലും?
അല്ല, എന്റെ പാട്ടിപ്പോ കഴിഞ്ഞ ഓശാന എന്ന് പറഞ്ഞ പടത്തിൽ ഒരു പാട്ടുണ്ടായിരുന്നു.
അതിലുണ്ടായിരുന്നല്ലേ? Okay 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 ശരി കേട്ടോ, thank you.
ധ്യാൻ ചേട്ടന്റെ പടത്തിലൊരു പാട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ എന്റെ ഒറിജിനൽസാ വരുന്നത്. Yes, thank you.